Hello friends, welcome to my channel Manjuz vlog. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ചിക്കനാണ് കേട്ടോ, ചിക്കൻ വിന്താലു. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ ചിക്കനാണ് കേട്ടോ. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്, കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുകയാണ്. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ വിന്താലു ആണ്. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. ആദ്യം ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ചെറിയ ജീരകം എടുത്ത്, അടുത്തായിട്ട് ഒരു സ്പൂണ് ഉലുവ, ഒരു സ്പൂണ് കടുക്, ഒരു സ്പൂണ് പെരിഞ്ജീരകം, വെളുത്തുള്ളി കേട്ടോ, അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്നും ഞാൻ വറുത്തിട്ടല്ല ഇടുന്നത്, അതേപോലെ തന്നെ ഇടുകയാണ്. പിന്നെ ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തെടുത്തത്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരുപാടങ്ങ് അരയണ്ട. അപ്പം ഞാൻ ദാ ഇതേ രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം അങ്ങ് അരയണ്ട കേട്ടോ, ഇതേ രീതിയിൽ അരച്ചെടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഇട്ടേക്കുന്നത് ഒരു രണ്ടര സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു അഞ്ച് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ മൂന്ന് വലിയ സവാളയാണ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്കൊന്ന് വറുത്ത് കോരണം. അപ്പം നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഞാൻ വറുത്തെടുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഞാൻ ഇതിലേക്ക് തന്നെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കുകയാണ്. പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അപ്പം പച്ചമണമൊക്കെ മാറിക്കിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ മൂന്ന് തക്കാളിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത് അതും കൂടി ഇട്ട് കൊടുക്കാം.
ഞാൻ ഉള്ളി വറുത്തെടുത്ത അതേ എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഇതിൽ ഇതിട്ടത്, മസാല ഇട്ടത്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ നല്ല രീതിയിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ ഒരു സ്പൂൺ വിനീഗറും കൂടെ ഒഴിക്കുകയാണ് കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഞാനിവിടെ ഒഴിച്ചിരിക്കുന്നത് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം നല്ലോണം അങ്ങ് പറ്റിച്ചെടുക്കണം. അപ്പോൾ ശകലം കൂടെ വെള്ളം പറ്റാണ്ട് നമുക്കൊന്ന് തുറന്ന് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂടി ഇടുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് മിക്സ് ചെയ്യണം. ഉപ്പൊക്കെ കറക്റ്റിനുണ്ട്. നല്ല മണമാണ് കേട്ടോ, നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണേ.
ഇതിൻ്റെ മസാല ചിക്കനകത്തിങ്ങനെ പൊതിഞ്ഞിരിക്കണം. അത് അതുവരെ നിങ്ങൾ ഇതിനെ വറ്റിച്ചെടുക്കണം. എങ്കിലേ ആ നല്ല ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ.
അപ്പോൾ നമ്മുടെ ചിക്കൻ വിന്താലു റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നല്ല മണമാണ് ഇത് ഉണ്ടാക്കുമ്പം. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണേ. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ ചെയ്യണേ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇനി ഞാൻ വീണ്ടും ഒരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.